എന്തെങ്കിലും കൊണ്ടുവന്നെങ്കിൽ
ഒന്നും കൊണ്ടുവന്നില്ല.
കൊണ്ടുവന്നു ഒന്നുമില്ല കഴിക്കാൻ.
ആ എന്താ കഴിക്കാതിരിക്കുമായിരുന്നു ഇവിടെ? ആ ഇപ്പോഴാ വയറ് നിറഞ്ഞത്.
അത് അമ്മയുടെ ആ ഇച്ചിരി സാധനങ്ങൾ.
അമ്മ അവർക്ക് അമ്മ വിഷമിച്ചിരിക്കുന്നു. അമ്മ പറഞ്ഞില്ലേ അമ്മ ആരണ്ട് വിളിച്ചെന്ന്.
ഇന്നും കുപ്പി കിട്ടി.
കുഞ്ഞാ കാട്ടിലൊന്നും ഇറങ്ങല്ലേ, അവിടൊക്കെ അഴുക്കാ.
കാട്ടിലല്ല, വെളിയിൽ തന്നെ. രണ്ടെണ്ണം കിട്ടി. ആദ്യം അമ്മ കുപ്പിയിൽ ബ്ലാക്ക് കളർ പെയിന്റ് അടിച്ചില്ലേ, അതുപോലെ ഇച്ചിരി വണ്ണമുണ്ട് രണ്ടെണ്ണം.
വലിയ ചെടിയ പൂവുണ്ടാകുന്നായിരുന്നു. എന്തുവായിരുന്നു അതിലുണ്ടായിരുന്ന പൂ?
ചവിട്ടുന്നില്ലല്ലോ. ആ കാണിക്കാം.
ചവിട്ടത്തില്ലടി, അങ്ങ് ഉരുട്ടിക്കൊണ്ട് പോകും. അവരും കൂടി തുളസി നല്ലതായിട്ട് അവിടെ കിളിക്കുക. അത് പിഴുത് കളഞ്ഞാ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പല്ലി അനക്കമില്ലാതെ കിടക്കുന്നു. പല്ലിയെ പോലെ എനിക്ക് ദേഷ്യമുള്ള ഒരു ജീവി. കണ്ടാ പാവം, അതിനൊന്നും ചെയ്യാനും തോന്നത്തില്ല. എന്നാ ഒരു വൃത്തികെട്ട ജീവി അനങ്ങാതെ അവിടെ കിടക്കുന്നു. ചത്ത് കിടക്കുവാ അതോ എന്തുവാന്നറിയത്തില്ല. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമുക്ക് കാപ്പിപ്പൊടി തീർന്നായിരുന്നു, അത് മേടിച്ചു. പിന്നെ പോപ്കോൺ മേടിച്ചു, ഒരു പാക്കറ്റ് മിൽമ. അത് ഞാൻ നമ്മൾ പാല് മേടിപ്പൊക്കെ നിർത്തിയത് 2 പാക്കറ്റ് മേടിച്ചോണ്ടിരുന്നതാണ്. അപ്പം നിർത്തി, അമ്മയ്ക്കും വേണ്ടാന്ന് പറഞ്ഞു, മോനിക്കുട്ടനും ചായയും കാപ്പിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ നിർത്തിയതായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ച് ദിവസം ചായ കുടിക്കാതിരുന്നപ്പം അമ്മയ്ക്ക് എന്തോ ക്ഷീണം പോലൊക്കെ തോന്നിയിട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ പാക്കറ്റ് മേടിച്ചോണ്ട് വരും. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് രാവിലെ വേണമെങ്കിൽ മോനിക്കുട്ടനെ എനിക്കും കൂടെ ഒരു അര ഗ്ലാസ് വീതം കുടിക്കത്തക്ക പോലെ ചായയോ കാപ്പിയോ, ചായ മിക്കവാറും കാപ്പിയായിരിക്കും, ഞാൻ എടുത്തിട്ട് ബാക്കി അമ്മയ്ക്ക് കൊടുക്കും. അതുകൊണ്ടാണ് ഈ ഓരോ കവറാക്കിയത് കേട്ടോ. പിന്നെ ഒരു പാക്കറ്റ് ഇടിയപ്പപ്പൊടി, എല്ലാം പൊൻകതിരിന്റെയാണ് ഞാൻ മേടിക്കുന്നത്, എനിക്കതാണ് ഇഷ്ടം. പിന്നെ ഇടിയപ്പം കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും ഉണ്ടാക്കാനുള്ള പ്രയാസം കൊണ്ട് അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല. പക്ഷെ ഇന്നത് മേടിച്ചു. പിന്നെ എന്താ പറയുന്നത്, സേവനാഴി രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ രണ്ടും അത്ര പോരാ. ഇതിൻ്റെ മെഷീനൊക്കെ ഉണ്ട്, പക്ഷെ അതിനൊക്കെ വലിയ വിലയാണ്. എന്തായാലും എന്നെങ്കിലും ഒരിക്കൽ ഞാനിത് വാങ്ങിക്കും, കാരണം എനിക്ക് അതുപോലെ ഇഷ്ടമാണ്. ഇടിയപ്പം മാത്രമല്ല, നമുക്കാണെങ്കിൽ മുറുക്കൊക്കെ ഉണ്ടാക്കാനും എല്ലാം പറ്റുമല്ലോ. അങ്ങനെ മേടിച്ച് വെച്ചാൽ വല്ലപ്പോഴുമൊക്കെ വീട്ടിലിരുന്നാണെങ്കിലും നമുക്ക് മുറുക്കും മിച്ചറൊക്കെ ഉണ്ടാക്കാൻ. മോനുകൂട്ടം സൈക്കിൾ ചവിട്ടുവാൻ എനിക്ക് പേടിയാ, സന്ധ്യയായി വന്നില്ല. പിന്നെ വേറെ എന്താണ് ഇന്ന് പകലത്തെ വിശേഷങ്ങളൊന്നുമില്ല പ്രിയങ്ങളെ. മഴയോട് മഴയായിരുന്നു. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ മഴയൊന്ന് തോർന്നപ്പോഴിറങ്ങി പോയത്. അങ്ങോട്ട് ചെന്ന് കയറി ഉടനെ മഴയായി. പിന്നെ ഒരു ഉച്ച കഴിഞ്ഞ് ഇച്ചിരി തോർന്നൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ രാത്രി പെയ്ത്തോ കാണും, അതുപോലൊക്കെ നിൽക്കുവാണ് അന്തരീക്ഷം. പിന്നെന്താണ്, ചോറ് ഇമ്മണി ചോറ് ഇരിപ്പുണ്ട്. മോനുകുട്ടനെ ഓട്സ് കഞ്ഞി മതി എന്ന് പറഞ്ഞു. കുറച്ച് കോവയ്ക്കയും കൂടി ഇരിപ്പുണ്ട്, അത് മെഴുക്കുവരട്ടിയും വെക്കാം, മുട്ടയും മറക്കാം. എനിക്ക് ചോറുണ്ട്, അതൊക്കെ മതി. പിന്നെ എന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. ഇന്ന് ഇച്ചിരി നേരത്തെ വന്ന് മുറ്റമൊക്കെ ഒന്ന് തൂക്കണമെന്ന് ഓർത്തേ, കാരണം കരിയില വീണ് കിടക്കും. പക്ഷേ കുറേ ഇരുട്ടി, മഴക്കോള് കാരണം അങ്ങ് ഇരുട്ടി. അതുകൊണ്ട് ഇന്നിനും തൂക്കുന്നില്ല. രാവിലെ എഴുന്നേറ്റ് മുറ്റം തൂക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുളിച്ച് ജപിച്ച് വരാം. മോനുകുട്ടൻ എന്ത് ചെയ്യാൻ നോക്കട്ടെ. അത് കത്തിച്ചില്ലല്ലോ ലൈറ്റ്.
ലൈറ്റ് ലാസ്റ്റിലാണ്.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അമ്മമാരെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നത് ഇത്.
വലിയ കെട്ടിപ്പിടിച്ച് പോലെ ഭയങ്കരമായിട്ട് വലുത്. അയ്യേ, ഇത് കൊച്ചല്ല. അയ്യേ, ഭയങ്കര ഇത് കൊച്ചല്ല, വലുതാ ഭയങ്കര ഇങ്ങനെ. ഇനി ഞാൻ ഇടട്ടെ, ഇങ്ങോട്ട് വാ.
ആ പാത്രം ഇങ്ങെടുത്തോണ്ട് വന്നേ.
ഞാനാ
പാത്രമൊക്കെ അടിച്ചോണ്ട് പോയി പെയിന്റ് അടിക്കാൻ.
പഴയ പാത്രം ഉണ്ടോ?
ആ പഴയ പാത്രം ഞാൻ തരാം, നീ അത് ഇവിടെ കൊണ്ടുപോ.
ഇപ്പൊ തരണം.
കുളിയും ജപമൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഇനി എനിക്ക് ചോറുണ്ണാൻ ഒരു മെഴുക്കുവരട്ടി വെക്കട്ടെ. കോവയ്ക്കായിരുന്ന എല്ലാം കേടായി പോയി പ്രിയങ്ങളെ. കുറേ ദിവസമായി വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട്. അപ്പോൾ മൂന്നാലെണ്ണം കിട്ടി, ബാക്കിയൊക്കെ അതുകൊണ്ട് പഴുത്ത് പോയി. കണ്ടോ, ഇതുപോലെ പഴുത്ത്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട്
ഇതുപോലത്തെ വേണേ പ്ലാസ്റ്റിക്.
അത്
എനിക്കല്ലേ വാട്ടർ പാർക്ക് ഉണ്ടാക്കാൻ.
നല്ലത് അഞ്ചാറെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സവാള, ഒരു ഉരുളക്കിഴങ്ങും കൂടി ഇടുക.
അയ്യോ, ഉള്ളി പന്നതായോ? ഉള്ളി പന്നതായോ?
സവാള കേടായി.
അതും കേടായാലും കളയണ്ട.
കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ട്, അതെല്ലാം മടക്കി വെച്ചിട്ട് വരാം. അപ്പോഴത്തേക്ക് പിന്നെ മോനുകുട്ടനുള്ള ഓട്സ് അങ്ങോട്ട് വെക്കാം. അതിനധികം സമയം വേണ്ട. അല്ല ഒരു ക്യാരറ്റ് ഇങ്ങ് എടുത്ത് അതോടെ ചിരണ്ടി വെച്ചിട്ട് പോവാം.
അത് ഞാൻ കണ്ടിക്കോളാം.
ഒയ്യട കഴുകി അങ്ങോട്ട് വെക്കാം.
ക്യാരറ്റ് തിന്നോണ്ട് ഇച്ചിരി വെള്ളം കുറഞ്ഞു മതിയല്ലേ? അല്ലേ? ഞാൻ എല്ലാ ദിവസവും ക്യാരറ്റ് തിന്നുവാണല്ലേ ദൈവത്തിൽ.
മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു.
ആരോ നമ്പി.
നിന്റെ മോനെക്കുട്ടി.
ആ മറ്റേ തരത്തിലുണ്ടാക്കുക, ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുക്കില്ല.
ഓ, അത് അമ്മമ്മയ്ക്ക് കഴിക്കാൻ രണ്ട് മുട്ട കൊണ്ടുവച്ചാൽ അതും എടുത്താൻ കഴിക്കും. പിന്നെ വണ്ണം കുറയും.
മുട്ട ചെറുപ്പത്തിൽ
അതവിടെ അത് പിന്നെ എടുക്കാം. സ്പൂണെല്ലാം കഴുകി വെച്ചിരുന്ന പെറുക്കി വെക്കാൻ പോയത്. നമ്മുടെ ഭാരം താങ്ങി കസേര നിറച്ചും തുണികളാണ് കണ്ടോ. മടക്കട്ടെ. ഷീറ്റും മാറ്റണം. ഷീറ്റ് എടുത്ത് കഴുകി.
ഞാനല്ലേ
ആ
മടക്കിക്കോളാം. അമ്മ എന്റെ വെച്ചേക്ക്.
മോനുകുട്ടൻ്റെ തുണികൾക്ക് ഒരു പഞ്ഞുമില്ല കഴുകുന്നതിന്. പൊടിക്കുഞ്ഞായിരുന്നപ്പോൾ ഇത്രയും തുണിയില്ലായിരുന്നു കഴുകാൻ. സെയിം ഡ്രസ്സ് ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ജാനിക്കുട്ടിയുടെ കൂടെ ഉള്ള ഒരു വീഡിയോ ഇട്ടപ്പോഴേ ഈ സെയിം ഡ്രസ്സ് എനിക്കും ഉണ്ടെന്നൊക്കെ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല കളറല്ലേ, ഓൺലൈനിൽ മേടിച്ചതാ കേട്ടോ, മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. തുണി മടക്കി വെക്കണേ, എന്നിട്ട് വേണം കട്ടിലേ വിരിക്കാൻ.
തുണിയെല്ലാം മടക്കി വെച്ചു പ്രിയങ്ങളെ. ഷീറ്റൊക്കെ മാറ്റി. ആദ്യം തന്നെ സാറാക്കുട്ടി വന്ന് കിടന്നിട്ടുണ്ട്, മോനുക്കുട്ടൻ്റെ സാറ. ഇനി മോനുക്കുട്ടൻ്റെ അപ്പുറത്തെ മുറിയിലെ കൊച്ചുകട്ടിലും കൂടെ ഒന്ന് വിരിക്കട്ടെ. അതിലെ ഷീറ്റൊക്കെ നമ്മൾ മാറ്റിയായിരുന്നേ, അതുകൂടെ ഒന്ന് വിരിച്ചിടാം. ഇതാണ് പ്രധാന പണി, വലിയ പണിയാണ് ഈ ബെഡ്ഷീറ്റ് വിരിക്കുക എന്ന് പറയുന്നത്. ആ അയ്യോ സോറി ബാ, അതരക്ക അത് ചോപ്പറിനകത്ത് ഇടുമ്പോൾ വിളിക്കണേന്ന് പറഞ്ഞു. അയ്യോ എന്നാ ഞാൻ മറന്നുപോയി. എന്നെ തെള്ളിയിടാനാണോ? മതി മതി മതി. മോനുക്കുട്ടൻ my boss കാണുമോ? My boss എപ്പ കണ്ടാലും മോനുക്കുട്ടന് ഇഷ്ടമാണ് സിനിമ. തേങ്ങ ഇത്രയും മതി, ഒത്തിരി ആയാൽ മധുരിക്കുമെന്ന്. ശരി, ഒത്തിരി ഇടുന്നില്ല. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ 2-3 ദിവസം അങ്ങ് കൊതി മാറുന്നിടം വരെ അങ്ങനെ കഴിക്കും. പിന്നെ അടുത്ത എന്താന്ന് വെച്ചാൽ അത് നോക്കും. അതാണ് മോനിക്കുട്ടൻ്റെ പരിപാടി. നിങ്ങളെങ്ങനെയാ ഓട്സ് കഞ്ഞി വെക്കുന്നതെന്നൊക്കെ ഒന്ന് കമൻ്റ് ഇടണേ. അപ്പം അതുകൂടൊക്കെ ട്രൈ ചെയ്യാം. ചോറ് ചൂടാക്കണം, ഇച്ചിരി ചോറ് ഇരിപ്പുണ്ട്. മുട്ട വറക്കണം, എനിക്ക് ചോറുണ്ണണമല്ലോ. മോനിക്കുട്ടൻ ഇന്ന് 2 മുട്ടയാണ് കഴിച്ചത്. അതിന് ഞാൻ അമ്മയെ വഴക്ക് പറഞ്ഞു, രണ്ടെണ്ണം എന്തിനാ കൊടുത്തതെന്ന് ചോദിച്ചു. ബ്രെഡ് ഇങ്ങനെ എടുക്കത്തില്ലേ റോസ്റ്റ് ചെയ്യാൻ, അതിന് വേണ്ടി. അതുകൊണ്ട് മോനിക്കുട്ടന് മുട്ട നഹി. പണ്ടൊക്കെ അമ്മ മുട്ട വറുത്ത രീതിയിലാണ് മുട്ട വറുക്കുന്നത് കേട്ടോ. ചുവന്നുള്ളി അരിഞ്ഞിടും, പിന്നെ ഒരു പച്ചമുളകരിയും, പിന്നെ ഇമ്മിണി തേങ്ങാപ്പീര ചേർക്കും. അത് വേറൊരു രുചിയായിരുന്നു, അപാര രുചിയായിരുന്നു അന്നൊക്കെ. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ തേങ്ങാപ്പീര ഇടുന്നതൊക്കെ ഞാനങ്ങ് നിർത്തി. പിന്നെ ഉള്ളി അങ്ങ് മാറ്റി സവാളയാക്കി. ഇനി ഞാൻ അങ്ങനെ ഒന്ന് ഉണ്ടാക്കട്ടെ. അതോട്ട് തേങ്ങായും കുരുമുളക് പൊടിയും ചേർക്കും. വെന്ത് മുട്ട റെഡി ആയിരിക്കുകയാണ് പ്രിയങ്ങളെ. ഇനി നമുക്ക് അത്താഴം കഴിച്ചാലോ? മോനിക്കുട്ടോ വായോ. തണുത്തെന്ന് എന്നോട് പറയരുത് കേട്ടോ. തണുത്തു പോയി എന്നൊന്നും എന്നോട് പറയരുത്.
ചൂടാക്കില്ല.
ഇപ്പൊ ചൂടുണ്ട്. വിളമ്പി വെച്ചിട്ട് ഞാൻ വിളിച്ചല്ലോ കഴിക്കാൻ വരെ. ആണ്ട വിളമ്പി വെച്ചേക്കോ, വാ. ഇന്നാ തമ്പുരാനെ വരാൻ വയ്യ. രണ്ട് കൈ കൊണ്ട് പിടി. നല്ല ചൂട് ചോറിനകത്തോട്ട് നമുക്ക് അമ്മയുടെ സ്പെഷ്യൽ രസം ഒഴിക്കാം. കോവയ്ക്കായും ഉരുളക്കിഴങ്ങും കൂടുള്ള മെഴുക്ക് വരട്ടി, പിന്നെ മുട്ട വറുത്തത്. മോനുകുട്ടിന് കൊടുക്കാത്തതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇനി അയ്യോ കുഞ്ഞിന് കൊടുക്കാതെ കഴിച്ചോ എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇനിയും കൊടുത്താൽ ശരിയാവത്തില്ല, അതുകൊണ്ട് കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ. ആവശ്യം പോലെ പകൽ കഴിച്ചു, അതുകൊണ്ടാട്ടോ. ഒരു ഭംഗിക്ക് ഇച്ചിരി ബീട്രൂട്ട് അച്ചാറും കൂടെ വെച്ചേക്കാം. എന്നും പറയുന്ന പോലൊക്കെ തന്നെ കേട്ടോ. എല്ലാവരോടും സ്നേഹം, പ്രാർത്ഥനകൾ. നാളെ കാണാം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.